ഹലോ ഗായ്സ്, ഇതിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വന്ന് കുറേ ആയി വീഡിയോ എടുത്തിട്ടില്ലേ? അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്നലെ എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ വേറെ രണ്ട് ഗിഫ്റ്റ് എടുത്തിരുന്നു, കാണിച്ചതാണ് കേട്ടോ. ഞാൻ ഒന്ന് കാണിച്ചതാണ് കൂട്ടുകാരുടെ. അപ്പം ഒന്നാമത്തെ ഇതാണ് കേട്ടോ, ചെറിയ ഗിഫ്റ്റാണ് ഒരാളെന്നതാണ് ഇത്. ഇതാ പറഞ്ഞാൽ ഇതൊരു ബാഗ്, ചെറിയ കുഞ്ഞു ബാഗാണ്. പിന്നെ ഇതൊരു ഗിഫ്റ്റാണ് കേട്ടോ. നമുക്ക് പൊളിച്ചാലോ? ഇത് എൻ്റെ കൂടെ പഠിച്ചൊരു കുട്ടി എന്താണ്. അപ്പം തുറന്നപ്പോൾ തന്നെ ഒരു അതിനത്തെ പോയത് എനിക്കറിയില്ല കേട്ടോ. ഇതിങ്ങനെ അങ്ങനെ അമർത്തി കളിക്കുന്നതാണ് ഇത്. പിന്നെ ഉള്ളത് ഒരു ചെറിയൊരു ഫോൺ പോലത്തെ സാധനമാണ്, ക്യൂട്ട്. പിന്നെ ഒരു ചെറിയ പൂവ്, പിന്നെ ഒരു ചെറിയൊരു നമ്മൾക്ക് പൈസ കെട്ടാക്കാൻ പറ്റിയത്, അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു സാധനം. ഇത് ക്ലാൻ ഉണ്ടത്, ക്ലാൻ ലവ് ഷേപ്പ് ഉണ്ടാക്കിയതാണത്. പിന്നെ ചെറിയ പേപ്പറാണ് കേട്ടോ, ഹാപ്പി ബർത്ത്ഡേ അങ്ങനെ പേപ്പറാണ്. അപ്പോൾ ഇത്ര സാധനമാണ് ഇതിലുള്ളത് കേട്ടോ. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ആ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ, ആ കമൻറ്റും ചെയ്താണ് കേട്ടോ. Please. Bye bye, see you.